ഹലോ, അസ്സലാമു അലൈക്കും. Welcome back again. ഇന്ന് കാണിക്കുന്നത് Chicken 65 ബിരിയാണിയാണ്. Chicken 65 biryani എന്ന് പറയുമ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ബിരിയാണിനെക്കാട്ടിലും ഒന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റൈൽ ഓഫ് ബിരിയാണിയാണ്. സാധാരണ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന ആ ഒരു ദം സ്റ്റൈൽ ബിരിയാണി ഉണ്ടല്ലോ, മസാല ചിക്കൻ ആയാലും ബീഫ് ആയാലും മട്ടൺ ആയാലും ഫിഷ് ആയാലും ഒക്കെ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് 65 ബിരിയാണിയാണ് കാണിക്കുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ അതേപോലെ നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നതിന്റെ അത്രയും ടൈമും ഇല്ല, അത്രയും മെനക്കേടും ഇല്ല. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു വെറൈറ്റി ടേസ്റ്റും കൂടിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ 65 എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ സെയിം മസാലയൊക്കെ തന്നെയാണ് ഇതിനും യൂസ് ചെയ്യുന്നത്. ഞാനിപ്പം എല്ലും കൊട്ടൊന്നും ഇല്ലാത്ത 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, 1/2 teaspoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ബിരിയാണി മസാല, 1 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കിയിട്ട് ഇത് കുറഞ്ഞതൊരു 1-2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടുതൽ സമയം വെക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ആ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ച് കിട്ടുമല്ലോ. കുറഞ്ഞത് എന്തായാലും നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് റാപ്പ് ചെയ്തിട്ട് 2 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷമാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൽ കറിവേപ്പില ചേർക്കുമ്പം ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ ഇതാ ഞാൻ റാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഈ സമയത്തേക്ക് ഞാൻ അരി ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് സെല്ലാ ബസ്മതി റൈസാണ്. ഈ കപ്പിൽ 1 കപ്പ് സെല്ലാ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ കുറച്ച് സമയം ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വെക്കണം. നമുക്ക് ഈ ഒരു ബിരിയാണി സാധാ നമ്മൾ ഉണ്ടാക്കുന്ന കൈമ അരി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പോലെ അങ്ങനെയും ഉണ്ടാക്കാം. അതല്ലാണ്ട് സാധാരണ നമ്മുടെ basmati rice, long grain rice ഉണ്ടല്ലോ, അത് വെച്ചിട്ടും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ സെല്ലാ ബസ്മതി ഉള്ളത് കൊണ്ട് അതാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം നമുക്ക് ബിസ്ത ഒന്ന് പൊരിച്ചെടുക്കണം. അതായത് ഒരു ഉള്ളി സ്ലൈസ് ചെയ്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഉള്ളി നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയപ്പോൾ ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇതേ സെയിം ഓയിലിൽ തന്നെ ഞാനിപ്പം ചിക്കനും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഫ്രിഡ്ജിൽ നിന്നും എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി പൊരിച്ച എണ്ണയിൽ തന്നെയാണ് ഞാൻ ഈ ചിക്കനും കൂടെ പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ ഒരു 2-3 ബാച്ചായിട്ട് ഞാൻ ഈ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുത്തിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുത്ത് കോരി മാറ്റാം.
അങ്ങനെ ഇതാ ചിക്കനും ഉള്ളിയും ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഉള്ളി റൈസിലും കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ട് പൊടിച്ച് മാറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കേർഡ് മിക്സും കൂടെ വേണം. ഒരു തൈരിൻ്റെ ഒരു മിക്സും കൂടെ റെഡിയാക്കി എടുക്കണം. നമ്മൾ സാധാരണ ഒരു ബസ്മതി റൈസൊക്കെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് സാധാ ചോറ് തിന്നുന്ന പോലെയല്ല, അതിനെന്തെങ്കിലും ഒരു ടേസ്റ്റ് വേണ്ടേ? ആ ഒരു ടേസ്റ്റ് മേക്കറാണ് ഈ ഒരു കേർഡ് മിക്സ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് കാൽ കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, അര ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ക്യൂബ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ അല്ലെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സാക്കി സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് ചോറായതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ് ഈ ഒരു മിക്സ്. അപ്പം ഇത് സൈഡിൽ മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് റൈസ് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുള്ള ആ നെയ്യ് ഉണ്ടല്ലോ, ആ എണ്ണ ഉണ്ടല്ലോ, അതും ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. 2 കഷ്ണം പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരമുറിയോളം സവാള സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവാള ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. ഇനി ഇതിലേക്ക് അളന്ന് വെച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഞാൻ 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് കണക്കായിട്ട് 2 കപ്പും അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് കൂടുതലും ഞാൻ ചേർത്തിട്ടുണ്ട് വെള്ളം. കാരണം ഞാനിവിടെ എടുത്തിട്ടുള്ളത് സെല്ലാ ബസ്മതി റൈസാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ വേവ് ഉണ്ടാവും ആ ഒരു അരിക്ക്. അതുകൊണ്ടാണ് 2.25 കപ്പ് വെള്ളം ചേർത്തത്. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന കൈമ അരിയാണെങ്കിൽ 1 കപ്പിന് 1.75 കപ്പ് വെള്ളം മതിയാവും. അങ്ങനെ ഇതാ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകിയിട്ട് ഊറ്റി വെച്ചിട്ടുള്ള അരി അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് സാധാരണ നമ്മൾ നെയ്ച്ചോറ് വറ്റിച്ച് വേവിച്ചെടുക്കുന്നില്ലേ, അതേപോലെ തന്നെ വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് മീഡിയം ലോ ഫ്ലെയിമിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കാം ചോറ് എന്തായി എന്നുള്ളത്. ഇനി ഇത് അടി തൊട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 80% നമ്മുടെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. ഒരു 5-8 മിനിറ്റും കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് കുക്കായിക്കോളും. അപ്പോൾ ഇതൊന്ന് അടി തൊട്ടങ്ങ് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ കേർഡ് മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക്, ചോറിൻ്റെ മുകളിൽ ഒന്നങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
നമ്മൾ നേരത്തെ പൊരിച്ചിട്ടുള്ള ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം ഒന്ന് ഡെക്കറേഷന് മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവനും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കേർഡ് മിക്സ് ഇതിൻ്റെ ചോറിൻ്റെ മുകളിലും ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് 5 മുതൽ 8 മിനിറ്റ് വരെ ഏറ്റവും ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പം നമ്മുടെ ചോറിതാ ഒരു 10 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായി. ചോറിൻ്റെ മൂടി തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി മണമാണ്. ഇനി ഇത് അടി തൊട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആ മസാലയൊക്കെ എല്ലായിടെയും ഒന്ന് അങ്ങ് ആക്കി കൊടുക്കാം. ചോറ് കണ്ടോ, കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല മണിമണിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സ്മെല്ലാണ്, നന്നായിട്ട് കുക്കായി വന്നിട്ട്. ഇതേപോലെ തന്നെ നമുക്കിതിൻ്റെ മുകളിൽ ചിക്കൻ 65 വെച്ചിട്ട് അങ്ങനെ സെർവ് ചെയ്യാം. ഞാനിപ്പം ചെയ്യുന്നത് ഒരു ബൗളിലേക്ക് ചിക്കൻ 65 ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പൊരിച്ച ഉള്ളിയും കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ വിതറി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ചോറ് ഈ ചിക്കൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. ഈ ചൂടോട് കൂടി തന്നെ ഈ ചിക്കൻ്റെ മുകളിൽ അങ്ങനെ ലെയർ ചെയ്ത് കൊടുക്കുമ്പം ആ ചിക്കനിലുള്ള ഫ്ലേവർ അങ്ങ് എന്താ പറയുക ചോറിലും കിട്ടും, അതുപോലെ ചോറിന്നും ഫ്ലേവർ അങ്ങ് ഇറങ്ങിക്കോളും. അങ്ങനെ ഇത് നന്നായി ഒന്ന് ദം ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റെങ്കിലും കുറഞ്ഞത് ഇതേപോലെ ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഡിമോൾഡ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അങ്ങനെ ഇതാ ഞാനിപ്പം ബൗള് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക്. നമ്മുടെ ചിക്കൻ 65 ബിരിയാണി റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്, വെറൈറ്റി ആയിട്ടുള്ളതാണ്. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു സംഭവമാണ്. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം. കുറച്ച് സമയം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു ചിക്കൻ 65 ബിരിയാണി എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. നിങ്ങൾ കുറേ ആൾക്കാരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പം ഉണ്ടാക്കാത്ത ആൾക്കാരെന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാക്കണം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോസ് കാണാനും മറക്കരുത്. അപ്പം പുതിയ റെസിപ്പീസും ടിപ്സും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരെ take care and bye. Tata.